ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ രണ്ടാം ഘട്ടത്തിൽ വോട്ട് രേഖപ്പെടുത്താനുള്ള ഔദ്യോഗിക സമയം അവസാനിച്ചു. സമയം അവസാനിച്ചപ്പോഴും ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ പലയിടത്തും പോളിംഗ് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. നിലവിൽ ക്യൂവിലുള്ളവർക്ക് പോളിംഗ് ഉദ്യോഗസ്ഥന്മാർ ടോക്കൺ നൽകി. ഇതുള്ളവർക്ക് ഇനി എത്ര വൈകിയാലും വോട്ട് രേഖപ്പെടുത്താം. ക്യൂ നിന്നവരിൽ പലരും വോട്ട് ചെയ്യാതെ മടങ്ങിപ്പോയി. എടക്കഴിയൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലും ബ്ലാങ്ങാട് ജി എഫ് യു പി സ്കൂളിലെ നൂറ്റി നാൽപ്പത്തിനാലാം ബൂത്തിലും മന്ദഗതിയിലാണ് വോട്ടിംഗ് നടക്കുന്നത്. ഇവിടങ്ങളിൽ രാത്രി പത്ത് വരെ വോട്ടെടുപ്പ് നീളാമെന്നാണ് വിലയിരുത്തൽ. വേണ്ടത്ര സംവിധാനങ്ങൾ ഒരുക്കിയില്ലെന്നാണ് വോട്ടർമാരുടെ പരാതി. പലരും തലചുറ്റി വീണതായും ഇവർ പറഞ്ഞു. ഉദ്യോഗസ്ഥരുടെ വേഗത ഇല്ലായ്മയാണ് പ്രതിസന്ധി വർദ്ധിപ്പിച്ചത് എന്നാണ് ആരോപണം. സ്ഥാനാർത്ഥികളായ K Muraleedharan, V S Sunilkumar, Suresh Gopi എന്നിവർ ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ ബൂത്തുകളിൽ സന്ദർശനം നടത്തി. ചാവക്കാട് I S H O A Pratap വേണ്ട ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. L D F election agent സംസ്ഥാന കൺവീനർ കെ പി രാജേന്ദ്രനും ബൂത്തുകളിൽ സന്ദർശനം നടത്തി.
കാലത്ത് ഏഴ് മണി മുതൽ ഇവിടെ ഭയങ്കര ക്യൂവിലാണ് ജനങ്ങളൊക്കെ നിൽക്കുന്നത്. സ്ത്രീകളും കുട്ടികളടക്കമുള്ള ആൾക്കാർ, അത് പുതിയ വോട്ടർമാരൊക്കെ വന്നിട്ട് വളരെയധികം ബുദ്ധിമുട്ടിയിട്ട് തിരിച്ചു പോയ ഒരുപാട് പേരുണ്ട്. കാരണം അത്രയും ബുദ്ധിമുട്ടായിട്ടാണ് ആൾക്കാർ ഇവിടെ നിന്നിരുന്നത്. ഇപ്പോഴും ഇപ്പോൾ ആറ് മണി കഴിഞ്ഞിട്ടും ഒരുപാട് ക്യൂവിൽ ആയിരം ആയിരത്തിൽ പരം ആൾക്കാരോളം കൂടുതൽ പേര് സ്ത്രീകളും ഒക്കെ ആയിട്ട് ഇവിടെ പുറത്ത് കാത്ത് കെട്ടിക്കിടക്കുകയാണ് വോട്ട് ചെയ്യാനായിട്ട്. അത്രയും ഇത്രയും മോശമായിട്ടുള്ള ഒരു സംവിധാനം ഈ ക- ഈ കാലത്തിലടക്കം ഈ ബൂത്തിലുണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടാവുന്നത്.
സിസ്റ്റം വളരെ സ്ലോ ആയിരുന്നു. ജനങ്ങളുടെ ഇടയിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി.
സിസ്റ്റം അതെ ബുദ്ധിമുട്ടായിട്ടുണ്ട്.
പിന്നെ നമ്മളെ വീട്ടുകളിലൊക്കെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ആൾക്കാർ, സ്ത്രീകളടക്കം കുട്ടികളടക്കം വന്നിട്ട് വോട്ട് ചെയ്യാൻ പറ്റും ചെയ്തു ആ ബുദ്ധിമുട്ട് വളരെയധികം ബുദ്ധിമുട്ടായി.
ഉള്ള ഒരു ബുദ്ധിമുട്ട് വളരെയധികം ഉണ്ടായിട്ടുണ്ട് ഇവിടെ.
എല്ലാവരും ഇങ്ങനെ വിഷമത്തിലാണ്. ഇപ്പോൾ ഒരു എട്ട് മണി ഒമ്പത് മണി എന്തായാലും ആവുമെന്ന് വിചാരിക്കുന്നത് കഴിഞ്ഞു വരും.
ഈ നിലക്ക് പോയാൽ ഒമ്പത് മണിയോളം ആവും ഏകദേശം പോളിംഗ് അവസാനിക്കണമെങ്കിൽ.
രാത്രി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.